4 വയസ്സുള്ള തൻ്റെ മകൾ പീഡിപ്പിക്കപ്പെട്ടു എന്ന് ഒരമ്മ സമൂഹത്തോട് എങ്ങനെ പറയും? നമ്മുടെ കുട്ടികൾ വീട്ടിൽ പോലും സുരക്ഷിതരല്ല. കേരളത്തിലെ കഴിഞ്ഞ മാസത്തിൽ സംഭവിച്ച വാർത്തകൾ നോക്കുമ്പോൾ 10 വയസ്സിൽ താഴെയുള്ള നിരവധി പെൺകുട്ടികളാണ് മാനസികവും ശാരീരികവുമായിട്ടുള്ള പീഡനങ്ങൾക്ക് ഇരയായിട്ടുള്ളത്. പെൺമക്കളുള്ള അമ്മമാർ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ ഒരുപാട് സൂക്ഷിക്കേണ്ട കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. നമ്മുടെ ഇടയിലുള്ള മനുഷ്യമൃഗങ്ങൾ ആരൊക്കെയെന്ന് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടാണ്. അത് കഴിയാത്തിടത്തോളം കാലം കല്യാണിയെപ്പോലെ ഇനിയും ഒരുപാട് കുഞ്ഞുങ്ങൾ നമുക്ക് മുന്നിൽ ദുരിതം അനുഭവിക്കുന്നതും മരിച്ചു വീഴുന്നതും കാണേണ്ടി വരും. ഒരമ്മ എന്ന നിലയ്ക്ക് മക്കൾക്ക് നൽകുന്ന സുരക്ഷിതത്വം വേറെ എവിടെയും കിട്ടില്ല. അതിനാൽ അവർക്ക് 18 വയസ്സാകുന്നത് വരെ മുഴുവൻ ഉത്തരവാദിത്തവും മാതാപിതാക്കൾക്കാണ്. കുട്ടികളുടെ സ്വകാര്യ ഭാഗങ്ങളിൽ ആരെയും സ്പർശിക്കാൻ അനുവദിക്കരുത് എന്ന് പറഞ്ഞു തന്നെ പഠിപ്പിക്കണം. അത്തരം പ്രവണത ആരെങ്കിലും നിന്നും ഉണ്ടായാൽ മാതാപിതാക്കളോട് പങ്കുവെക്കാനുള്ള സ്വാതന്ത്ര്യം അവർക്ക് തോന്നണം. ആൺകുഞ്ഞായാലും പെൺകുഞ്ഞായാലും ഈ കാര്യത്തിൽ മാതാപിതാക്കൾ ഒരേപോലെ ശ്രദ്ധിക്കണം. കൂടാതെ കുട്ടികളെ പരിപാലിക്കുവാൻ മറ്റുള്ളവരെ ഏൽപ്പിക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തുക. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live TV subscribe ചെയ്യുക. Stay healthy.